സമയം ഉച്ചയ്ക്ക് ഒന്നര. ഊണ് കഴിക്കാൻ വന്ന ഭർത്താവിൻ്റെ കയ്യിലൊരു കിറ്റ്. സ്ഥിരമായി എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി കാണും. അതേ മീനാണ്. ദാണ്ട് ഈ മീനാണ് കൊണ്ടുവന്നത്. ഇതിപ്പം തന്നെ കറി വെച്ചിട്ട് വേണം പുള്ളിക്ക് ഉച്ചയൂണ് ഉണ്ണാനെന്ന്. എന്ത് ചെയ്യാനാ? പിന്നെ എടുപിടീന്ന് എല്ലാം വെട്ടിക്കണ്ടിച്ച് പീസ് പീസാക്കി മീൻ കഴുകിയ വെള്ളമൊക്കെ പുറത്തു കൊണ്ട് കളഞ്ഞു. അപ്പം നമ്മളിന്ന് കറി വെക്കാൻ പോകുന്ന മീനിൻ്റെ പേരെന്താന്ന് കേൾക്കണ്ടേ? പുന്നാരമീൻ അല്ലെങ്കിൽ ബട്ടർ ഫിഷ്. പിന്നെ കുറേ പേര് കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് മൊത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം ബാ നമുക്ക് കറി വെക്കാം. അങ്ങനെ ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിക്കയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും ഇട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക, ദാണ്ട് ഈ പരുവത്തിന്. എന്നിട്ട് ചട്ടി, മൺചട്ടി അടുപ്പിലേക്ക് വെക്കണം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകും പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പിലയിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൊടംപുളിയും കൂടി ഇട്ട് തിളയ്ക്കുമ്പോൾ പീസെല്ലാം കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലതായിട്ട് ചുറ്റിച്ച് കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചുറ്റിച്ച് കൊടുത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് കറിയൊക്കെ കുറുകി വരുമ്പോൾ അടിപൊളി കറി റെഡിയായി.